സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടർ വി ആർ വിനോദ്. അവധി ദിനത്തിലും നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത്. ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടറും തുടക്കമിട്ടു. നവകേരളം വൃത്തിയുള്ള കേരളം, വലിച്ചെറിയൽ നവമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനത്തിനാണ് ജില്ലാ കളക്ടർ നേതൃത്വം നൽകിയത്.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരും ഹരിതകർമ്മസേനയും മുനിസിപ്പാലിറ്റിയും ട്രോമ കെയറും മറ്റ് വോളണ്ടിയേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വമ്പിച്ച ക്ലീനിങ് ഡ്രൈവ് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഓഫീസുകൾക്ക് ഉൾവശവും ചുറ്റുപാടുകളും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശുചീകരണ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടെ നടത്താനും ഓഫീസും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും കളക്ടർ പറഞ്ഞു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ ജീവനക്കാരും ഓഫീസുകളും സിവിൽ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കി. ഹരിത കർമ്മസേന, നഗരസഭ, ട്രോമ കെയർ എന്നിവരുടെ സഹായത്തോടെയാണ് ശുചീകരണം നടത്തിയത്. Malabar Times, Malappuram.